Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് കത്തീഡ്രലിൽ വിശുദ്ധ മിഖായേൽ മാലാഖയുടെ കൊമ്പ്രേരിയ തിരുനാൾ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ ആഘോഷിക്കുമെന്ന് ദേവാലയ വികാരി ഫാദർ ഡൊമിനിക് പിൻഹീറോ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആരംഭിക്കുന്നത്. ഞങ്ങളുടെ തിരുനാൾ, മധ്യസ്ഥനായ മിഖായേൽ മാലാഖയുടെ തിരുനാൾ എന്റെ ഒരുക്കം ഞങ്ങൾ ആരംഭിച്ചു. ആദ്യമായിട്ട് ഞങ്ങൾക്ക് അഞ്ച് ദിവസത്തെ ധ്യാനമുണ്ടായിരുന്നു. അട്ടപ്പാടി സെഹിയോൻ ധ്യാന കേന്ദ്രത്തിൽ നിന്ന് ആ, സോജി ഓലിക്കലച്ചന്റെ നേതൃത്വത്തിൽ ധ്യാനം നടത്തി. അതിനുശേഷം നവനാൾ ദിനങ്ങളിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചു. ഈ നവനാൾ കഴിയുമ്പോൾ ആ, മൂന്ന് ദിവസം നാൽപ്പത് മണിക്കൂർ ആരാധന ആ, ദിവസങ്ങളാണ്. അത് ഈ രൂപതയിൽ ആകെ രണ്ട് ദേവാലയങ്ങളിൽ മാത്രമാണ് നടത്തപ്പെടുന്നത്. ഇവിടെയും പള്ളിപ്പുറം ആ, മഞ്ഞുമാത ബസിലിക്കയിൽ. ഈ മൂന്ന് ദിവസം ഈ ആരാധനയ്ക്ക് ശേഷം ഞങ്ങളുടെ തിരുനാൾ ഇരുപത്തിരണ്ടാം തീയതി തിരുനാൾ കൊടിയേറ്റുന്നത് ആ, വരാപ്പുഴ അതിരൂപത മുൻ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഫ്രാൻസിസ് കല്ലറക്കൽ മെത്രാപ്പൊലീത്തയാണ്. അതിനുശേഷം ആ ദിനങ്ങളിൽ അഭിവന്ദ്യ ആ, ജോസഫ് കാരിക്കശ്ശേരി പിതാവും.
തിങ്കളാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് arch bishop emeritus doctor Francis Kallarakkal കൊടിയേറ്റം നിർവഹിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ ദിവ്യബലി, ജപമാല, കാഴ്ച സമർപ്പണം തുടങ്ങിയവ നടക്കും. വ്യാഴാഴ്ച നടക്കുന്ന ദിവ്യബലിയിൽ ബിഷപ്പ് എമിറേറ്റ്സ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് കോട്ടപ്പുറം ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പൊന്തിഫിക്കൽ ദിവ്യബലി, വചന പ്രഘോഷണം എന്നിവ നടക്കും. തുടർന്ന് കാഴ്ച സമർപ്പണം, പ്രദക്ഷിണം എന്നിവയും ഉണ്ടാകും. ഫാദർ നിഖിൽ ജോർജ്, ഫാദർ പീറ്റർ കണ്ണമ്പുഴ, കൈക്കാരന്മാരായ ജോഷി വലിയപറമ്പിൽ, Celestine Thaniyath, parish council secretary Antony Panketh, കേന്ദ്ര സമിതി പ്രസിഡന്റ് റോബർട്ട് തണ്ണിക്കോട്, ജോൺ റാഫി, റിയ ജോബി, ജോളി മഞ്ഞളി, ഡൊമിനിക് സാവിയോ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.